ഇന്ന് രാവിലെ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം എനിക്ക് കമൻറ്റുകളിൽ കുറേ കമൻറ്റുകൾ വന്നിരുന്നു, ഈ ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ എന്ത് വളമാണ് കൊടുക്കുന്നത് എന്ന് ചോദിച്ച്. ഞാൻ കൊടുക്കുന്ന വളങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരാം. അതിനു മുൻപ് ഒരു കാര്യം പറഞ്ഞോട്ടെ. എന്താ വെച്ചാൽ നമ്മൾ ഒരു വളം കൊടുത്ത് 15 ദിവസത്തിന് ശേഷം മാത്രമേ അടുത്ത വളം നമ്മൾ ചെടികൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. അധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞതുപോലെ ഒരു വളം കൊടുത്ത് 5-ഓ 6-ഓ ദിവസം കഴിഞ്ഞ് അടുത്ത വളം കൊടുക്കാം, ചെടികൾ നന്നാവുന്നില്ല എന്ന് ചിന്തിക്കരുത്. ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളുടെ കയ്യിലുള്ള വളം എന്താണോ അത് തന്നെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. നല്ല ഉണങ്ങിയ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ, നല്ല ബേസിക്കായിട്ട് നല്ലൊരു പോട്ടി മിക്സ് ചെടികൾക്കുണ്ടെങ്കിൽ തന്നെ ചെടികൾ നന്നാവും. ഇനി ഇത് ഇത്തിരി നനഞ്ഞു പോയ ചാണകപ്പൊടിയാണ്, എന്നാലും കുഴപ്പമില്ല, നല്ല പൊടി ചാണകമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ചാണകപ്പൊടി ഇടയ്ക്ക് ഇട്ട് കൊടുക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലില്ലെങ്കിലും നിങ്ങൾ ചെടി നടുന്ന സമയത്ത് ചാണകപ്പൊടി നന്നായിട്ട് ഇട്ട് കൊടുത്ത് തന്നെ വേണം ചെടി നടാനായിട്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് എല്ലുപൊടി അതിൻ്റെ അകത്ത് ചേർക്കാവുന്നതാണ് ഫ്ലവറിങ് പ്ലാന്റ്സിന്. ഇടയ്ക്കിടയ്ക്ക് ചാണകപ്പൊടി, ഉണങ്ങിയ ചാണകപ്പൊടി കൊടുക്കാനില്ലെങ്കിലും മറ്റു വളങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്ക് ചെടികൾക്ക് പൂക്കളുണ്ടാക്കിയെടുക്കാം. പൂക്കൾ ഉണ്ടാകുന്നില്ല എന്നുള്ള സ്ഥിരം പരാതിക്ക് മറ്റൊരു പരിഹാരം DAP ആണ്. DAP എടുക്കുമ്പോഴെപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ചെടികളുടെ വലിപ്പത്തിനനുസരിച്ച് വേണം നമ്മൾ ചെടികളുടെ ചുവട്ടിലത് ഇട്ട് കൊടുക്കാനായിട്ട്. DAP ഇട്ട് കൊടുത്തതിന് ശേഷം യാതൊരു കാരണവശാലും ചെടി നനയ്ക്കാൻ മറന്നു പോകരുത്. തീരെ വളം ഇല്ലാത്ത സമയങ്ങളിൽ മാത്രം ഇത് ചേർക്കുക. അതായത് ചാണകപ്പൊടിയൊന്നും നിങ്ങൾക്ക് ലഭ്യമല്ലെങ്കിൽ മാത്രം ഇത് ചേർത്ത് കൊടുക്കുക. പിന്നീട് ചാണകപ്പൊടിയൊക്കെ കിട്ടുമ്പോൾ വീണ്ടും നമ്മൾ ഈ ചാണകപ്പൊടി തന്നെ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ചാണകപ്പൊടിയും DAPയും ഇല്ലെങ്കിൽ 19 19 19, ഇത് ചെറിയൊരു അളവ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിന് കൃത്യമായിട്ടൊരളവൊന്നും എനിക്ക് കറക്റ്റായിട്ട് ഞാൻ എടുക്കാറില്ല. അതുകൊണ്ട് നിങ്ങൾക്കത് സെർച്ച് ചെയ്തിട്ട് അതിൻ്റെ അളവ് കണ്ടുപിടിക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനൊരു ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെടികളുടെ വലിപ്പം അനുസരിച്ച് മാത്രമേ ഇത് നമ്മൾ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതുമുണ്ട്. നമ്മൾക്ക് വേണമെങ്കിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ ചുവട്ടിൽ ഒഴിക്കാം. പക്ഷേ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് മാത്രം നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് നിങ്ങൾ ചോദിച്ച് തരംതിരിച്ച് വാങ്ങിയെടുക്കുക. എന്ത് വളം ചേർത്താലും നന്നായിട്ട് നനച്ച് കൊടുക്കാൻ കൂടി ശ്രദ്ധിക്കുക. ഇനി വെജിറ്റബിൾസിൻ്റെയൊക്കെ വേസ്റ്റ് നമുക്ക് കിട്ടുന്നത് സ്ലറിയാക്കി നമുക്ക് വളം പ്രയോഗങ്ങൾ നടത്താവുന്നതാണ് കേട്ടോ. അത് നല്ലൊരു വളമാണ്. പക്ഷേ എനിക്കതിൻ്റെ സ്മെല്ലൊന്നും തീരെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അധികം ചെയ്യാറില്ല. ഞാൻ അധികവും ഉപയോഗിക്കുന്നത് ചാണകപ്പൊടി തന്നെയാണ്. പിന്നെ NPK ഉപയോഗിക്കാറുണ്ട്. മറ്റു വളങ്ങളുടെ ലഭ്യതക്കുറവ് മഴക്കാലത്തുള്ളതുകൊണ്ടാണ് DAP അധികവും ഉപയോഗിക്കുന്നത്. ചാണകം പുളിപ്പിച്ചൊഴിക്കാം. അതുപോലെ തന്നെ വെജിറ്റബിൾസിൻ്റെ വേസ്റ്റ് കൊണ്ട് ഉള്ള ലായനി ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ അതൊക്കെ തന്നെയാണ് ഫ്ലവറിങ് പ്ലാന്റ്സിന് ഏറ്റവും നല്ലത്.